ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ശനിയാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നമ്മൾ സദ്യ ഉണ്ടാക്കണം എന്നൊക്കെ മനസ്സിൽ കരുതിയിട്ടുണ്ടേനല്ലോ. അപ്പോൾ അന്ന് എന്തായാലും ഉണ്ടാക്കാൻ പറ്റിയില്ല, അന്ന് നബിദിനോ പിന്നെ അന്ന് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയ രീതിയിലൊരു സദ്യ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. അങ്ങനെ എല്ലാ കറികളൊന്നും കാണിക്കണില്ല, ഒരു 3 ഐറ്റംസ് കറികൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്തുക കേട്ടോ, കമൻറ്റും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഞാൻ തേങ്ങയ്ക്ക് ഒരു 2 തേങ്ങ പൊളിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ എല്ലാ കറികൾക്കും സദ്യയിലിപ്പോൾ പകുതി മുക്കാലും കറിക്ക് തേങ്ങ വേണമല്ലോ. അപ്പം തേങ്ങ രണ്ടെണ്ണം ഞാൻ പൊളിച്ചെടുത്തു. പിന്നെ അതാ പച്ചക്കറിയൊന്നും റെഡിയാക്കി എടുത്തിട്ടില്ല കേട്ടോ. ഉണ്ടാക്കണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് അങ്ങനെ കിടന്നതാണ്. പിന്നെ കുട്ടികളിങ്ങനെ പറഞ്ഞപ്പം അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നെ കുറച്ച് നേരത്തെ തന്നെ അങ്ങോട്ട് എണീറ്റിട്ട് എല്ലാ ഐറ്റംസും കൊണ്ട് റെഡിയാക്കി എടുക്കാമെന്ന് കരുതി. പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ എണീറ്റു കേട്ടോ. അപ്പോൾ നമ്മളെ പണികളൊക്കെ എളുപ്പമാക്കണമെന്നുണ്ടെങ്കിൽ രാവിലത്തെ ചായയും കടി ആദ്യം എളുപ്പമുള്ളതാകണം. കുറേ നേരം പിടിക്കണ ചായയും കടിയൊക്കെ ആണെങ്കിൽ പണികളൊന്നും തീരൂല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നോ, പച്ചരിയില്ലേ, പച്ചരിയേറ്റ് ചോറ് വെച്ചു. ഇളക്കച്ചോറ് എന്നൊക്കെയാണ് കേട്ടോ ഇവിടെ പറയുക. അത് നെയ്യിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ ഒക്കെ സവോളയൊക്കെ ഇട്ട് മൂപ്പിച്ചുങ്ങാണ്ട് പിന്നെ ഏലക്കായും അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഇടാം. അതിൽ അണ്ടിപ്പരിപ്പൊന്നും ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ അതുപോലെ നെയ്ച്ചോറിൻ്റെ ഇലയും പിന്നെ പട്ട ഗ്രാമ്പു അതൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ വെള്ളം വറ്റിച്ചെടുത്തേക്കാണ്. പിന്നെ അതിക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാനും വേണം. അപ്പോൾ ഞാൻ സവോളയും തക്കാളിയും അതേപോലെ ഉരുളൻകിഴങ്ങും ഒക്കെ എടുത്തുകാണ്ട് ഇങ്ങനെ മസാലയൊക്കെ ഇട്ടുകാണ്ട് നമ്മളെ മസാലപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ ഒരു ഉപ്പേരിയാക്കിക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതാ സാമ്പാറിനുള്ളത് അരിഞ്ഞു, പിന്നെ അവിയലിനുള്ളത്, അങ്ങനെ പച്ചക്കറികളൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തു.
അപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കണത് 3 ഐറ്റംസ് മാത്രമാണ് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനിയോ. അപ്പം മത്തനും വൻപയറും എരിശ്ശേരിയും അതേപോലെ ബീട്രൂട്ടേറ്റ് പച്ചടിയും kumbalanga കിച്ചടിയാണ് കേട്ടോ വീഡിയോസിൽ കാണിക്കണത്. അങ്ങനെ എല്ലാം കൂടെ കാണിച്ചാലേ കുറേ ടൈമാകും, വീഡിയോ കുറേ ലെങ്ത്തും കൂടും. പിന്നെ സാമ്പാർ, അവിയൽ അതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാം അരിഞ്ഞ് വെച്ചു. പിന്നെ തേങ്ങയൊക്കെ ചിരകി ബീട്രൂട്ട് ഇതാ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അരിഞ്ഞതല്ല, ഞാൻ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചതാണ് കേട്ടോ. വലുതാക്കി അരിഞ്ഞിട്ട് പിന്നെ അതൊന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്തു. പിന്നെ ഉപ്പേരിയായിട്ട് വെക്കണത് ക്യാബേജാണ്. അപ്പം അതൊക്കെ റെഡിയാക്കി എടുത്തു. ഇനിയിപ്പോൾ അതാ ആദ്യം തൊട്ട് തന്നെയാണ് തുടങ്ങുക. ആദ്യം നമ്മൾ ചോറാണ് കേട്ടോ വെക്കണത്. ചോറിനില്ല വെള്ളമൊക്കെ വെച്ച് കൊടുക്കാനും വേണ്ടിയിട്ട് ഇതാ വെണ്ണൂറൊക്കെ വാരിങ്ങാണ്ട് തീയൊക്കെ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സദ്യ ഉണ്ടാക്കണ പോലൊക്കെ സമ്മതിക്കണം കേട്ടോ. കാരണം എത്രങ്ങാനും പച്ചക്കറി അരിയണം, അതേപോലെ തേങ്ങ എല്ലാത്തിക്കും വേണം. നമ്മൾ അതിലേറെ നമുക്ക് എളുപ്പം ബിരിയാണിയും മന്തി അതൊക്കെ ഉണ്ടാക്കുകയാണെന്ന് തോന്നിപ്പോവും. പക്ഷേ സദ്യ കഴിക്കണമെങ്കിൽ അതിന് കുറച്ച് മെനക്കെട് തന്നെ വേണം. സദ്യക്ക് സദ്യ തന്നെ കഴിക്കണമല്ലോ. അപ്പോൾ അതാ ഞാൻ ആദ്യം ഉണ്ടാക്കണത് kumbalanga kichadiയാണ് കേട്ടോ. അപ്പോൾ അതാ ചെറിയ നമ്മളെ പുതിയതായിട്ട് വാങ്ങിയ കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് kumbalanga കഷ്ണങ്ങളൊക്കെ അരിഞ്ഞതിട്ട് കൊടുത്തു. പിന്നെ ഒരിത്തിരി ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ഒക്കെ ഒഴിച്ചെടുത്തിട്ട് കുക്കറൊന്നടച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പും റെഡിയാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ kumbalanga kichadiക്കുള്ള അരപ്പാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ ഞാൻ തേങ്ങ ഇട്ടുകൊടുത്തു, കുറച്ച് മതി, ഒരു പിടിയൊക്കെ മതിയാവും. അതിക്കൊരു ഒറ്റ പച്ചമുളക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. എരിവ് കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കണ്ട. പിന്നെ ഒരിത്തിരി തൈര് അതും കൂടി ഒഴിച്ചിട്ട് നല്ലോണം അരച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റായി തന്നെ അരക്കണം. കിച്ചടിക്കാവുമ്പം എരിവ് കൂടുതലായിട്ടും വേണ്ട. പിന്നെ നമ്മൾ ഈ പച്ചമുളക് ഉണ്ടമുളകാണ്, നല്ല എരിവുണ്ട് കേട്ടോ. ഒന്നെന്നെ ഇട്ടാൽ നല്ല എരിവാണ്. അപ്പോൾ അതാ കുമ്പളങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 2 വിസിലേ ഞാൻ അടുപ്പിച്ചിട്ടുള്ളൂ. പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉടക്കും വേണ്ട, ചെറിയ എന്നാൽ ചെറുതായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടും വേണം. അപ്പോൾ അങ്ങനെ അതിക്കിതാ നമ്മളരപ്പും റെഡിയാക്കി ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇട്ടൊന്ന് മിക്സാക്കിയിട്ട് പിന്നെ അതാ കടുകില്ലേ, കടുക് ഒന്ന് കുത്തിങ്ങാണ്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പച്ചടിയും കിച്ചടിയും തമ്മിലുള്ളൊരു വ്യത്യാസമാണിത്. കിച്ചടിയിലാണ് കടുക് ചേർക്കുക, പച്ചടിയിൽ കടുക് ചേർക്കൂല. അപ്പം പിന്നെ കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ട് ഇനി. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അതും റെഡിയാക്കി. അങ്ങനെ കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചെടുത്താൽ മതി. അപ്പോൾ അതായത് ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ. നമ്മൾ നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികവും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണതായിരിക്കില്ലേ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതാ കടുക് പൊട്ടിച്ചു കൊടുത്തു. വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ കിച്ചടി ഞാനവിടെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ കുമ്പളങ്ങ വേവിച്ച ആ കുക്കറിൽ തന്നെയാണ് ഞാൻ മത്തനും കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ടേനല്ലോ. അപ്പോൾ അതും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടുകാണ്ട് അങ്ങനെ ഒരു 2 വിസിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഒന്നിങ്ങോട്ട് ഉടച്ചെടുക്കണം കേട്ടോ, ചെറുതായിട്ട്. ഞാൻ പറഞ്ഞില്ലേ കുമ്പളങ്ങ എങ്ങനെ ഉടച്ചത് അതേപോലെ തന്നെ എന്നാൽ ചെറിയൊരു കടിയോട് കൂടി കിട്ടും വേണം. അതേപോലെ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഒന്നിങ്ങോട്ട് വറ്റിച്ചെടുക്കാം. ഇതിപ്പം മത്തനും വൻപയറും ഒരുമിച്ച് അങ്ങനെ എരിശ്ശേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്കുള്ള അരപ്പാണ് ഇനി റെഡിയാക്കണത്. അപ്പോൾ ഇതാ ഒരു കൈപ്പിടി തന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചെറിയ ജീരകം ഒരു അര സ്പൂൺ ഇട്ടാൽ മതി. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 3/4 സ്പൂണ് മുളകും പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, ഇട്ട് കൊടുക്കണത്. പിന്നെ അതൊന്ന് അതിക്കിതാ ഒരു 2 വെളുത്തുള്ളി, കൂടുതലാകരുത് വെളുത്തുള്ളിൻ്റെ ചൊവ കുത്തി നിൽക്കും ചെയ്യരുത്, രണ്ടേ രണ്ടെണ്ണം ഇട്ടാൽ മതി. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം പേസ്റ്റായി അരക്കണ്ട, ഒരു തരിയോട് കൂടിയുള്ള അരപ്പാണ് കേട്ടോ ഇതിക്ക് വേണ്ടത്. അപ്പോൾ അത് ഞാനിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ ചെറിയൊരു തരി തരിയോട് കൂടിയുള്ള അരപ്പാണ്. അപ്പോൾ മത്തനത്തെ വെള്ളം ഞാൻ വറ്റിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം വറ്റി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇനി മമ്പയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേവിച്ച മമ്പയറാണ്, ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ വെള്ളം അങ്ങനെ വറ്റിക്കോളും. ഇത് ചൂടാറുമ്പോഴേ കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ അരപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ മമ്പയറും മത്തനും കൊണ്ട് എരിശ്ശേരി വെച്ചതാണ് കേട്ടോ. അത് നല്ല രസമുണ്ടേനിന്ന് എല്ലാവരും പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതിക്ക് നമ്മൾ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണത് തേങ്ങയാണ് കേട്ടോ. അതേപോലെ ഒരു പിടി തേങ്ങ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എരിശ്ശേരിക്ക് കൂടുതൽ ടേസ്റ്റായി തോന്നുന്നത് ഈ ഒരു തേങ്ങ വറവ് ഉള്ളത് ഇട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകണത് വരെ നമ്മൾ വറുത്തെടുക്കണം.
എന്നാൽ കരിയും ചെയ്യരുത്, ചെറു തീയിലിട്ടുങ്ങാണ്ട് തന്നെ നമ്മളിത് വറുത്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ എരിശ്ശേരിക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മളെ അടിപൊളി എരിശ്ശേരി അവിടെ റെഡിയാക്കിയത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആ കുക്കറിൽ തന്നെ എന്താ ഇനിയിപ്പോൾ പച്ചടിയാണല്ലോ ഉണ്ടാക്കുന്നത് ബീട്രൂട്ടായിട്ട്. അപ്പോൾ ബീട്രൂട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും വെന്ത് വന്നിട്ടുണ്ട്. ഓരോന്ന് ഓരോന്ന് വേകണിനനുസരിച്ച് ഓരോന്നവിടെ മാറ്റി വെക്കും. അപ്പോൾ ആ കുക്കറിൽ തന്നെ ഞാൻ വേവിച്ചെടുക്കും കേട്ടോ. അതാവുമ്പോൾ നമുക്ക് എളുപ്പമാണ്, കാരണം പാത്രമൊന്നും പരന്നും കിട്ടൂല. ഒരു പാത്രം തന്നെ കഴുകി ഉപയോഗിച്ചാൽ മതിയല്ലോ. ഇനിയിപ്പോൾ അതിക്കുള്ള അരപ്പാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മിക്സിൻ്റെ ജാർക്ക് തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 4 ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് ഞാൻ ഒന്ന് മുഴുവനായിട്ടും പിന്നെ ഒരു അരമുറി പച്ചമുളകുമാണ് എരിവുള്ളതുകൊണ്ട്. പിന്നെ ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അരച്ചെടുക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇത് അത്യാവശ്യം പേസ്റ്റാക്കി തന്നെ അരക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ എല്ലാத்துക്കും വേണം കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, നമുക്ക് എളുപ്പത്തിന് പെട്ടെന്ന് പെട്ടെന്ന് പണി തീരണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ കുറച്ച് കൂടുതൽ തേങ്ങ നമ്മൾ ചിരകിയെടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒന്നുണ്ടാക്കി കഴിഞ്ഞാൽ അടുത്തിന് തേങ്ങ ചേർക്കണം, അതിന് നിന്നാൽ സമയം കിട്ടുകയില്ല. അപ്പോൾ കുറച്ചധികം തേങ്ങ ചിരണ്ടി എടുക്കുകയാണ് കേട്ടോ നല്ലത്. പിന്നെ ബാക്കി ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാണ്ട് പിന്നെ ഉപയോഗിക്കാമല്ലോ.
അപ്പോൾ അരപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഇതിക്ക് തൈര് ഇതാ ഞാൻ കട്ടല്ലാതെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചും കാണ്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ഇതിക്ക് അധികം കുറച്ച് തൈര് മതി, എന്നാൽ പുളി അധികം കൂടും ചെയ്യരുത്. ഒരു ചെറിയ പുളി വേണേനും, അങ്ങനെ ആ പുളി അധികം ആക്കരുത്. അപ്പോൾ അതാ ബീട്രൂട്ട് പച്ചടിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചെടുക്കണം. അരപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി, കൂടുതലായിട്ട് തിളപ്പിക്കണ്ട. അപ്പോൾ അത് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. താളിക്കാനും വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളെ ബീട്രൂട്ട് പച്ചടിയും റെഡി ആയിട്ടുണ്ട്, നല്ലൊരു കളറില്ലേ. പിന്നെ ഞാൻ സാമ്പാർ, അവിയൽ, ക്യാബേജ് ഉപ്പേരി അതൊക്കെ ഉണ്ടാക്കി. പിന്നെ പപ്പടം പൊരിച്ചു. അതേപോലെ പായസം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പായസം ഞാൻ പറഞ്ഞില്ലേ, നബിദിനത്തിൻ്റെ അന്ന് നമ്മൾ സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടേനി. അപ്പോൾ അത് ഒരിത്തിരി ബാക്കിയുണ്ട് ഫ്രിഡ്ജിൽ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇനി ഓണത്തിൻ്റെ അന്ന് ആരെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് പായസം കൊണ്ടുവന്നിരുന്നു. അപ്പം മുനിൻ്റെ കൂട്ടുകാരന് കൊണ്ടുവന്നിട്ടുണ്ടേനി. അത് അരിപ്പായസമാണ് കേട്ടോ. അപ്പോൾ അതും ഉണ്ട് ഫ്രിഡ്ജിൽ. ഇനിയിപ്പോൾ വെറുതെ വെക്കണ്ടല്ലോ എന്ന് കരുതി ഇനിയിപ്പോൾ വെക്കാനുള്ള സമയമില്ല. കാരണം നമ്മൾ പെട്ടെന്ന് പെട്ടെന്നെല്ലാം റെഡിയാക്കി എടുത്തതാണല്ലോ. പായസം വെക്കണമെങ്കിലും കുറച്ച് ടൈമും വേണമല്ലോ. അപ്പോൾ അതിൻ്റേതായ രുചിയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ പായസം ഞാൻ ഉണ്ടാക്കിയില്ല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം സദ്യ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇല വേണമല്ലോ, വാഴൻ്റെ ഇല. അപ്പോൾ ഞാൻ പറമ്പൊക്കെ ഇറങ്ങിങ്ങാണ്ട് ഒരു 2-3 ഇല പറിച്ചെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിങ്ങാണ്ട് വെട്ടിയെടുക്കട്ടെ.
അപ്പോൾ സദ്യ കഴിക്കാനുള്ള ഇലയൊക്കെ റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഓരോന്ന് ഓരോന്ന് വിളമ്പാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചോറാണ് വിളമ്പിയത്. ശരിക്കും പറഞ്ഞാൽ കറികളൊക്കെ വിളമ്പിയിട്ടാണില്ലേ ചോറ് വിളമ്പൽ. അങ്ങനെയാണ് ഞാൻ സദ്യ കഴിക്കാൻ പോണോടത്തൊക്കെ കണ്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ നേരെ തല തിരിച്ചാട്ടോ ചെയ്തത്. എന്നാലും സാരല്ല, നമുക്കിപ്പോൾ ഇങ്ങനെ വിളമ്പിയൊരു ശീലമല്ലല്ലോ. നമ്മൾ പ്ലേറ്റിലെടുത്തുക എല്ലാം എടുത്ത് കഴിക്കുക അങ്ങനെയാണല്ലോ. അപ്പോൾ അതാ പപ്പടവും അവിയലും സാമ്പാറും പച്ചടിയും കിച്ചടിയും എരിശ്ശേരിയും എല്ലാം വെച്ച് ഇനി നമുക്ക് സദ്യ കഴിക്കാം. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഓണസദ്യ കഴിച്ചതിൻ്റെ ഒരു ഫീലുണ്ട് അല്ലേ. അപ്പോൾ നമ്മളെ സദ്യയൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കഴിച്ചത്. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കേട്ടോ കഴിച്ചത്. സത്യം പറഞ്ഞാൽ എല്ലാവരും കഴിക്കണുണ്ടപ്പോൾ തന്നെ നമ്മളെ വയറ് നിറഞ്ഞു. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.